രാഹുൽ ഗാന്ധിക്ക് വീണ്ടും പണി വരാൻ പോവുകയാണ് എന്നതിന്റെ സൂചന കോടതി തന്നെ നൽകിയതോടെയാണ് അയോഗ്യതയിലേക്ക് തന്നെ കാര്യങ്ങൾ എത്തുമോ എന്ന് രാജ്യം ചർച്ച ചെയ്ത് തുടങ്ങിയത്. അതായത് പ്രധാനമന്ത്രി നരേന്ദ്രമോദിയെയും ആഭ്യന്തരമന്ത്രി അമിത്ഷായെയും വ്യവസായി ഗൗതം അദാനിയെയും പോക്കറ്റടിക്കാരെന്ന് വിളിച്ച congress എം പി രാഹുൽ ഗാന്ധിക്കെതിരെ നടപടിയെടുക്കാൻ തെരഞ്ഞെടുപ്പ് കമ്മീഷന് ഡൽഹി ഹൈക്കോടതി നിർദ്ദേശം നൽകിയിരിക്കുകയാണ്. പോക്കറ്റടിക്കാരൻ എന്ന പ്രയോഗം മൂവരെയും അപമാനിക്കുന്നതാണ് എന്ന് കോടതി വിലയിരുത്തിയിട്ടുണ്ട്. മാത്രമല്ല, വളരെ ഗൗരവത്തോടെ കണ്ട ഈ കേസിൽ നടപടിയെടുക്കാൻ തെരഞ്ഞെടുപ്പ് കമ്മീഷന് കോടതി എട്ടാഴ്ചത്തെ സമയവും അനുവദിച്ചിട്ടുണ്ട്. അപ്പോൾ ഒരു അപകടം കോൺഗ്രസ് മണക്കുന്നുണ്ട്. അത് ഏത് തരത്തിലാകുമെന്നതാണ് ഇനി അറിയേണ്ടത്. ലോക്സഭാ തെരഞ്ഞെടുപ്പ് അടുത്തിരിക്കുന്ന സാഹചര്യത്തിൽ ഈ നടപടി വലിയ ആകാംക്ഷയോടെയാണ് രാജ്യം കാത്തിരിക്കുന്നത്. പോക്കറ്റടിക്കാരൻ പരാമർശത്തിൽ ബി ജെ പി നൽകിയ പരാതിയെ തുടർന്ന് ഇക്കഴിഞ്ഞ നവംബർ ഇരുപത്തിമൂന്നിന് രാഹുൽ ഗാന്ധിക്ക് തെരഞ്ഞെടുപ്പ് കമ്മീഷൻ കാരണം കാണിക്കൽ നോട്ടീസ് അയച്ചിരുന്നു. മറുപടി നൽകിയില്ലെങ്കിൽ നടപടി സ്വീകരിക്കുമെന്നും നോട്ടീസിൽ മുന്നറിയിപ്പ് നൽകിയിരുന്നു. എന്നാൽ നോട്ടീസിന് രാഹുൽ വിശദീകരണം നൽകിയില്ല. രാഷ്ട്രീയ എതിരാളികളെ അപമാനിക്കുന്ന രീതിയിലുള്ള പദപ്രയോഗങ്ങൾ ചട്ടലംഘനമാണെന്നും തെരഞ്ഞെടുപ്പ് കമ്മീഷൻ അന്ന് തന്നെ ഓർമ്മപ്പെടുത്തിയതാണ്. അതായത് രാഹുൽ പറഞ്ഞതിങ്ങനെയാണ്: പോക്കറ്റടിക്കാർ എല്ലായ്പ്പോഴും മൂന്ന് പേരടങ്ങുന്ന സംഘമായാണ് വരിക. ഒരാൾ തനിച്ച് പോക്കറ്റടിക്കാൻ വരില്ല. ആദ്യത്തെയാൾ അസാധാരണമായ കാര്യങ്ങൾ പറഞ്ഞ് നിങ്ങളുടെ ശ്രദ്ധ തിരിക്കാൻ ശ്രമിക്കും. അപ്പോൾ രണ്ടാമൻ വന്ന് നിങ്ങളുടെ പോക്കറ്റടിക്കും. മോഷണത്തിന് ഇരയാകുന്ന നിങ്ങളെ നിരീക്ഷിക്കുകയാണ് മൂന്നാമന്റെ ജോലി. നിങ്ങൾ പോക്കറ്റടി എതിർക്കുന്നുണ്ടോ എന്നതാണ് അയാൾ നോക്കുന്നത്. ഉണ്ടെന്ന് കണ്ടാൽ അയാൾ നിങ്ങളെ ആക്രമിക്കുകയും ഭീഷണിപ്പെടുത്തുകയും ചെയ്യും. ഇവിടെ ശ്രദ്ധ തിരിക്കുന്നത് നരേന്ദ്രമോദിയാണ്, പോക്കറ്റടിക്കുന്നത് അദാനിയും. ഇരകളെ ഭീഷണിപ്പെടുത്തുന്ന മൂന്നാമനാണ് അമിത്ഷാ. ഇങ്ങനെയാണ് രാഹുലിന്റെ പരാമർശമുണ്ടായത്. പറഞ്ഞത് ഏകദേശ സമയത്തിൽ ഒരുപക്ഷെ പലരും അംഗീകരിച്ചിരുന്നുവെങ്കിലും ഒരു രാഷ്ട്രീയ നേതാവിന്റെ ഉത്തരവാദിത്തങ്ങൾ മറന്നു എന്നുള്ളതാണ് ഇവിടുത്തെ വിഷയം. മാത്രമല്ല, കേന്ദ്രം ഭരിക്കുന്ന ബി ജെ പിയുടെ ഭാഗത്തു നിന്നും വലിയ സമ്മർദ്ദങ്ങളും ഉണ്ടായിരിക്കാം. ഏതായാലും ഒരു അയോഗ്യതയിൽ നിന്നും ജയിച്ചു വന്ന ആവേശത്തിൽ നിൽക്കുമ്പോൾ മറ്റൊരു അയോഗ്യത രാഹുൽ ഗാന്ധി ക്ഷണിച്ചു വരുത്തുമോ എന്നതാണ് കോൺഗ്രസ് പ്രവർത്തകരുടെ ആശങ്ക.